ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിയ കേസിൽ പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരാകാൻ അഭിഭാഷകർ തമ്മിൽ തർക്കം. അക്രമത്തിന് അറസ്റ്റിലായ ബംഗ്ലാദേശ് പൗരനായ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്ദാസിനെ റിമാൻഡ് ചെയ്യുന്നതിനിടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതോടെ വാദിക്കാൻ ഒരു അഭിഭാഷകൻ മുന്നോട്ട് വന്നു. പ്രതിയെ കൊണ്ട് വക്കാലത്ത് ഒപ്പിടിപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് മറ്റൊരു അഭിഭാഷകനും വക്കാലത്തുമായി രംഗത്തെത്തിയത്. ഇതോടെ പ്രതിക്ക് വേണ്ടി ആര് ഹാജരാകുമെന്ന ആശയക്കുഴപ്പമായി. തുടർന്ന് തർക്കത്തിനിടയിൽ കുടുങ്ങിയ മജിസ്ട്രേറ്റ് മധ്യസ്ഥത വഹിക്കാൻ നിർബന്ധിതനായി. ഒടുവിൽ മത്സരിക്കുന്ന അഭിഭാഷകർ ഒരു ടീമായി പ്രതിക്ക് വേണ്ടി വാദിക്കാൻ നിർബന്ധിച്ചു. ജനുവരി പതിനാറിന് പുലർച്ചെയാണ് ബോളിവുഡ് താരത്തിന്റെ ബാന്ദ്രയിലെ വീട്ടിൽ മോഷണ ശ്രമത്തിനിടെ സെയ്ഫ് അലി ഖാന് കുത്തേൽക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് പൈപ്പിലൂടെ പ്രതി കെട്ടിടത്തിന്റെ പന്ത്രണ്ടാം നിലയിലേക്ക് കയറുകയും ബാത്റൂം ജനാലിലൂടെ നടന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. സംഭവത്തിൽ മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്ദാസിനെ കഴിഞ്ഞ ദിവസം മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണമാണ് കാരണമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ സൂചനയുണ്ടെങ്കിലും അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി ഷെഹ്ദാസിനെ അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.